നമസ്കാരം. ഇന്ന് ആറ്റുകാൽ പൊങ്കാല. തലസ്ഥാനത്തെങ്ങും ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ വൈകിട്ട് ദേവി ദർശനത്തിനായി ആറ്റുകാൽ ക്ഷേത്രത്തിൽ നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ഭക്തർ. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ശുദ്ധ പുണ്യാഹത്തോടെ പൊങ്കാല ചടങ്ങുകൾ തുടങ്ങും. രാവിലെ പത്ത് പതിനഞ്ചിനാണ് അടുപ്പുവെട്ട്. കണ്ണകി ചരിത്രത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം പരാമർശിക്കുന്ന ഭാഗം തോറ്റം പാട്ടുകാർ ആലപിച്ചാലുടനെ തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ പകരും. ഒന്ന് പതിനഞ്ചിനാണ് നിവേദ്യം. ക്ലബ്ബുകളും റെസിഡൻസ് അസോസിയേഷനുകളും പൊങ്കാല അർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല, നഗരത്തിലെമ്പാടും അടുപ്പുകൾ നിരന്നിട്ടുണ്ട്. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇന്നലെ ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം എട്ട് മണിവരെ നിയന്ത്രണങ്ങൾ തുടരുമെന്നും തിരുവനന്തപുരം സിറ്റി പോലീസ് അറിയിച്ചു. പൊങ്കാല ദിവസം പ്രത്യേക പാസുള്ള പുരുഷന്മാർക്ക് മാത്രമാണ് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് പ്രവേശനാനുമതി. സ്ത്രീകളും കുട്ടികളും വിലപിടിപ്പുള്ള സാധനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകി. അതേസമയം സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി വിലയേറിയ ടൈലുകൾ പാകിയ ഭാഗത്ത് അടുപ്പുകൾ കൂട്ടരുതെന്ന് നഗരസഭ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊടും വേനൽ കണക്കിലെടുത്ത് അകലം പാലിച്ച് അടുപ്പ് കൂട്ടണമെന്നും നിർദ്ദേശമുണ്ട്. ഹരിതചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കണം. തിരക്ക് നിയന്ത്രിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും രണ്ടായിരം പുരുഷ പോലീസിനെയും എഴുന്നൂറ്റി എൺപത് വനിതാ പോലീസിനെയും ഉത്സവ മേഖലകളിൽ നിയോഗിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് ലക്ഷം ഭക്തർ ഇത്തവണ പൊങ്കാലയിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് പൊങ്കാല അർപ്പിക്കുന്നതിനുള്ള ഇടം പിടിച്ച് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്തും ഉത്സവ മേഖലകളിലും ഭക്ഷണശാലകളും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും നഗരസഭയുടെ ഹെൽത്ത് സ്ക്വാഡിന്റെയും സജീവ മേൽനോട്ടമുണ്ടാകും. ഉത്സവ മേഖലയിൽ പ്രത്യേക മെഡിക്കൽ ക്യാമ്പിന്റെ പ്രവർത്തനവും ആംബുലൻസ് സേവനവും ഒരുക്കിയിട്ടുണ്ട്. അഗ്നിശമന സേനയുടെ ആറ് കൺട്രോൾ റൂമുകളും ആറ്റുകാലിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.